ആലപ്പുഴ ഹൗസ് ബോട്ട് മേഖലയിലെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ മെല്ലപ്പോക്കാണുള്ളതെന്ന് All Kerala House Boat Owners Union secretary Arun Muttel പറഞ്ഞു. എല്ലാ നിയമ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്ന ജലയാനങ്ങളിൽ തൊഴിലാളികൾക്ക് ലൈസൻസ് ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ഭീമമായ ഫൈനാണ് ചുമത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് മേഖലയിൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ മെല്ലപ്പോക്കാണ് ഉണ്ടാകുന്നതെന്ന് All Kerala House Boat Owners Union secretary Arun Muttel വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആലപ്പുഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയെ മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത് മാത്രമായി നിലകൊള്ളുന്ന ഹൗസ് ബോട്ട് ഇൻഡസ്ട്രിയിലെ കാലത്തിനനുസൃതമായ നൂതനവും സാങ്കേതികവും എല്ലാം തികഞ്ഞു നിൽക്കുന്ന വള്ളങ്ങളാണ് കൊടുങ്ങല്ലൂർ ലൈസൻസ് കരസ്ഥമാക്കി പ്രവർത്തിച്ചു വരുന്ന ലൈസൻസുകൾ. അതെന്തെന്നാൽ ഞാൻ ചുരുക്കി പറയുകയാണെല്ലാം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആലപ്പുഴ ഹൗസ് ബോട്ട് മേഖലയിൽ ലൈസൻസ് നിർത്തലാക്കി. നിർത്തലാക്കിയതിൻ്റെ കാരണം ഒരു പഠന റിപ്പോർട്ടായിരുന്നു. ആ പഠന report C R M W D എന്ന് പറയുന്ന സെൻട്രൽ വാട്ടർ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്റ്റഡി. അത് ആധികാരികതയൊന്നുമില്ല ആ സ്റ്റഡിയിൽ. കാര്യം ഒരു തൊണ്ണൂറ്റി ആറിലോ തൊണ്ണൂറ്റി ഏഴിലോ തുടങ്ങിയ ഹൗസ് ബോട്ട് മേഖലയ്ക്ക് ഫീസിബിലിറ്റി നോക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു പഠന റിപ്പോർട്ട്, എത്ര വള്ളങ്ങൾ ഇവിടെ ഓടാം എന്ന് അതിനെ വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു വാട്ടർ റിസോഴ്സ് കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പഠനം നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നടത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെ ആരും ശരിവെച്ചില്ല. പക്ഷേ ആ പഠന റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് അന്നത്തെ ഹൗസ് ബോട്ട് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ഇനി ഇവിടെ ഹൗസ് ബോട്ടിന് ലൈസൻസ് കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം ഞങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ തൊട്ട് ഉണ്ട് ഉള്ളവരാണ്. പക്ഷേ കാലത്തിനനുസൃതമായിട്ടപ്പോൾ പുതിയ വള്ളങ്ങളൊന്നും തന്നെ എത്തിക്കാൻ ഒക്കുന്ന സാഹചര്യമല്ലായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കാര്യം പഴയ കെട്ടുവള്ളങ്ങളും തടിവള്ളങ്ങളും ഒക്കെ കാലഹരണപ്പെട്ട് പോകുന്നു, അല്ലെങ്കിൽ അത് കാലപ്പൊക്കിൽ പുതിയ പുതിയ തരം വള്ളങ്ങളിൽ എത്തേണ്ട കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അതിന് പറ്റിയ വള്ളങ്ങളല്ലാതെ വന്നപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ ഈ ഒരു കൂട്ടം ഈ പറയുന്ന കൊടുങ്ങല്ലൂർ അന്യജില്ല അനധികൃതം എന്നൊക്കെ പറ പല പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഞങ്ങൾ ഈ ഒരു ചെറിയ കൂട്ടം ആളുകൾ പോർട്ടിലേക്ക് പോവുകയുണ്ടായി. ആലപ്പുഴ പോർട്ട് ഓഫീസിൽ നിങ്ങൾ ലൈസൻസ് തരാൻ നിങ്ങൾ തയ്യാറാണോ? ഞങ്ങൾ ഞങ്ങൾക്ക് ഉപജീവന മാർഗമായി ഞങ്ങൾ ഈ വള്ളങ്ങളെല്ലാം പണിയുവാൻ ആഗ്രഹിക്കുന്നു. അന്ന് അവർ പറഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് നിർത്തി നിർത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് പുതിയതായി നമുക്ക് ലൈസൻസുകൾ തരുന്നതിന് വേണ്ടി സാങ്കേതികമായ തടസ്സങ്ങളുണ്ടെന്നാണ് അന്ന് പറഞ്ഞത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് കരസ്ഥമാക്കാം, നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത്.
നിലവിൽ എസ് ടി പികളുടെ അഭാവം വളരെ വലുതാണ്. ഇത് സർക്കാർ സംവിധാനങ്ങളിലൂടെ എത്രയും വേഗം പുനഃസൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. ഈ എസ് ടി പികളുടെ അഭാവം നിലനിൽക്കെ ഭീമമായ ഫൈൻ ചുമത്തുന്നത് തീർത്തും അശാസ്ത്രീയമാണെന്നും സെക്രട്ടറി പറഞ്ഞു. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജലയാനങ്ങളിൽ തൊഴിലാളികൾക്ക് ലൈസൻസ് ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭീമമായ ഫൈനാണ് ചുമത്തുന്നത്. സ്റ്റാഫ് ലൈസൻസുകളുടെ അതോറിറ്റി മാരിടൈം ബോർഡാണ്. എന്നാൽ ലൈസൻസുകൾ കരസ്ഥമാക്കണമെങ്കിൽ നിലവിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അപ്രാപ്യമായ യോഗ്യതകളാണ് ആവശ്യപ്പെടുന്നത്. ഈ നിയമങ്ങൾ ലഘൂകരിച്ച് ലൈസൻസുകൾ പ്രവൃത്തി പരിചയമുള്ള തൊഴിലാളികൾക്ക് നൽകാതെ നിയമവാദങ്ങൾ മുന്നോട്ട് വെക്കുന്ന മാരിടൈം ബോർഡിന്റെ ന്യായം തീർത്തും അശാസ്ത്രീയമാണെന്നും അരുൺ മുട്ടേൽ പറഞ്ഞു. C D net news, Kayamkulam.